എല്ലാവർക്കും നമസ്കാരം ട്ടാ. പുതിയ S C R T പഠിക്കാനായിട്ട് ടാലൻറ്റ് പബ്ലിക്കേഷൻ പുറത്തിറക്കിയ അറിവിടം എന്ന് പറഞ്ഞ പുസ്തകം ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പുസ്തകമാണിത്. സോഷ്യൽ സയൻസിനും സയൻസിനും വേറെ വേറെ പുസ്തകങ്ങളാക്കിയിട്ടാണ് അവർ ഇറക്കിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് സയൻസിൻ്റെ പുസ്തകം. അതിലെ ഇൻഡെക്സ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ആദ്യം തന്നെ ഫിസിക്സിൻ്റെ ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി, പിന്നെ അത് കഴിഞ്ഞിട്ട് ബയോളജിയുടെ ഭാഗങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ആദ്യം പത്താം ക്ലാസ്സിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എട്ടാം ക്ലാസ്സിലെ, പിന്നെ അതും കഴിഞ്ഞിട്ട് അവർ ആറാം ക്ലാസ്സിലെ, അതായത് ബാക്കിലേക്ക് ബാക്കിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെ പഠിക്കാനായിരിക്കും ഇഷ്ടം, അതായത് വലിയ ക്ലാസ്സുകളിലെ ഭാഗങ്ങൾ ആദ്യം പഠിക്കുക, എന്നിട്ട് ചെറിയ ക്ലാസ്സിലേക്ക് പോകുക എന്നുള്ളത്. പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം ആദ്യം ചെറിയ ക്ലാസ്സിൽ പഠിക്കണം, എന്നിട്ട് അതിങ്ങനെ മുകളിലേക്ക് കയറിപ്പോകണം എന്നുള്ളതാണ്. അതിപ്പോൾ എങ്ങനെയായാലും നമ്മളുടെ ഇഷ്ടത്തിന് പഠിക്കാം. ചെറിയ ക്ലാസ്സിലുള്ളത് ആദ്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ പുസ്തകത്തിൻ്റെ ബാക്കിൽ നിന്നെടുത്ത് പഠിച്ചാൽ മതി. നല്ലൊരു ഇൻഡെക്സ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ പേജ് നമ്പർ നോക്കിയിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ അലൈൻമെൻറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരുപാട് ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു എനിക്കൊരു കുറച്ചും കൂടിയും പഠിക്കാൻ തോന്നുന്ന ടൈപ്പിലാണ് ഇതിൽ അവർ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ബുക്കിൽ ആറാം ക്ലാസ്, എട്ടാം ക്ലാസ്, പത്താം ക്ലാസ് ഈ മൂന്ന് ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങൾ മാത്രമാണ് തന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ പാർട്ട് വൺ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. കാരണം പാർട്ട് വണ്ണിലുള്ളത് അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്സിലെയാണ്. അപ്പോൾ അത് ഞാൻ വേറെ the best അക്കാദമിയുടെ ഒരു പുസ്തകമാണ് മേടിച്ചിരിക്കുന്നത്. അത് നല്ലൊരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത ഇത് കണ്ടോ, ടീച്ചേഴ്സ് ടെക്സ്റ്റ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ഒരേ പാഠഭാഗത്തും ഏതൊക്കെ ഭാഗങ്ങളിലാണോ ടീച്ചേഴ്സ് ടെക്സ്റ്റ് വന്നിട്ടുള്ളത് അതൊക്കെ ഇതിൽ പ്രത്യേകം പ്രത്യേകമായിട്ട് ഇതേപോലെ ഒരു ബോക്സോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഹെഡിങ്ങോ കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടീച്ചേഴ്സ് ടെക്സ്റ്റ് ഏത് ഭാഗത്തു നിന്നാണ് വന്നത്, അതായത് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒറിജിനൽ ഭാഗങ്ങൾ ഏതാണ്, ടീച്ചേഴ്സ് ടെക്സ്റ്റിൻ്റെ ഭാഗങ്ങൾ ഏതാണെന്നൊക്കെ നമുക്ക് ഇങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയും. അതെനിക്ക് ഈ ബുക്കിൻ്റെ ഒരു മേന്മയായിട്ട് തോന്നി. ഇത് ആറാം ക്ലാസ്സിലെ ഒരു പാഠഭാഗമാണ് കേട്ടോ. ഇത് കണ്ടോ, വിലയിരുത്താം, അത് നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ് വിലയിരുത്താം എന്നുള്ള ഭാഗങ്ങൾ. പിന്നെ ഇതേപോലെ കണ്ടോ, ടീച്ചേഴ്സ് ടെക്സ്റ്റൊക്കെ നമുക്ക് എടുത്തെടുത്ത് ഓരോ ബോക്സുകളിലാക്കിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആറാം ക്ലാസ് കഴിഞ്ഞ് അടുത്തത് എട്ടാം ക്ലാസ്സിൻ്റെ ഇൻഡെക്സ് ആണ് കേട്ടോ. അതൊന്ന് നമുക്ക് എടുത്തു നോക്കാം, എങ്ങനെയാണ് അതും കൊടുത്തിരിക്കുന്നതെന്ന്. വ്യത്യാസങ്ങളൊന്നുമില്ല, ഇതേപോലെ തന്നെ എല്ലാ പാഠഭാഗങ്ങളും നമുക്ക് അതിലെ ക്വസ്റ്റ്യനും ആൻസറുകളും പിന്നെ ഒരുപാട് പിക്ചേഴ്സും ടെക്സ്റ്റ് ബുക്കിലെ ബോക്സുകളൊക്കെ അതേപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ഹെഡിങ്ങും ഇതേപോലെ നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ആകെ കൺജസ്റ്റഡായിട്ട് ഇതിൽ ടൈപ്പ് ചെയ്തതെന്ന് തോന്നില്ല കേട്ടോ. എനിക്ക് ഈ പുസ്തകം കണ്ടപ്പോൾ അത് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കിങ്ങനെ ഫുൾ എഴുതിയിരിക്കുന്ന കാണുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഫീല് വരും, അയ്യോ എന്തോരാണ് പഠിക്കാമെന്നൊക്കെ. ഇത് ഈ പുസ്തകം ഇങ്ങനെ നിർത്തുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഫീല് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഓരോ പേജുകളും ഇങ്ങനെ വേഗം വേഗം പഠിച്ച് കഴിയണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇതിൽ കുറേ ഭാഗം ഇതേപോലെ ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ പുസ്തകത്തിൻ്റെ പേജ് വേഗം വേഗം ഇങ്ങനെ മറിച്ച് തീരുമ്പോൾ പഠിക്കാനിരിക്കുന്നവർക്ക് അതൊരു ഇത്തിരി സന്തോഷം നൽകണതാണ്. പിന്നെ എല്ലാ പാഠഭാഗങ്ങളും കഴിയുമ്പോൾ ഇതേപോലെ വിലയിരുത്താം എന്ന് പറഞ്ഞ പാഠഭാഗത്തിൽ തന്നെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിൽ തന്നിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ ചാർട്ടുകളും പിക്ചറുകളും ഒക്കെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വായിച്ച് നോക്കുമ്പോൾ നമുക്കൊരുപാട് ഇഷ്ടപ്പെടും. പുസ്തകം കാണുമ്പോൾ നമുക്ക് പഠിക്കാനും തോന്നും കേട്ടോ. പിന്നെ ഇതാണ് സോഷ്യൽ സയൻസിൻ്റെ ഭാഗം. ഇതിലും ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഇൻഡെക്സ് കൊടുത്തിട്ടുണ്ട്. ഇൻഡെക്സ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ നല്ല ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് അവർ എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇൻഡെക്സ് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടം തോന്നുന്ന തരത്തിലാണ് ഇതിൻ്റെ ടൈപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിലെ സോഷ്യൽ സയൻസിൻ്റെ ഭാഗം വണ്ണും ടൂവും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് ഇൻഡെക്സിൽ കൊടുത്തിട്ടുണ്ട്. മറ്റേ ബുക്കിലെ പോലെ തന്നെ ഇതിലാദ്യം പത്താം ക്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്, പിന്നെ എട്ടാം ക്ലാസ്സും പിന്നെ ആറാം ക്ലാസ്സും കേട്ടോ. അതായത് ഒരു റിവേഴ്സ് ഓർഡറിലാണ് ക്ലാസ്സുകൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ അതിലെ ആദ്യത്തെ പാഠം തന്നിരിക്കുന്നത്. പത്താം ക്ലാസ്സിലെ മാനവികത എന്ന് പറഞ്ഞിട്ടുള്ള പാഠമാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ ഒരു പാഠം നമുക്ക് പഠിക്കാനായിട്ടില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഇതൊന്ന് വായിച്ചു നോക്കി ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി ഇട്ടതാണ്. കാരണം ചില ഭാഗത്തു നിന്നൊക്കെ പി എസ് സി നമുക്ക് ടൈം ടേബിളിൽ, അതായത് സിലബസിൽ തരാത്ത ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദ്യം ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചോദ്യമായാലും അതിനൊരു മാർക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് വായിച്ച് നോക്കിയിട്ട് മനസ്സിലാകുന്ന ഭാഗങ്ങളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് വിടും. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഒന്ന് വായിച്ച് നോക്കിയതാണ് കേട്ടോ മാനവികത എന്ന ഭാഗം, പാഠഭാഗം. ഇത് പത്താം ക്ലാസ്സിൽ തന്നെ സമ്പത്തും ലോകവും എന്ന് പറഞ്ഞ ഒരു പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിലും അതേ ടെക്സ്റ്റ് ബുക്കുകളിലുള്ള പിക്ചേഴ്സൊക്കെ അതേപോലെ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതിലെ ബോക്സുകളൊക്കെ അതേപോലെ തന്നിട്ടുണ്ട്. പിന്നെ അതിലെ വിലയിരുത്താം എന്ന് പറഞ്ഞ ഭാഗങ്ങൾ, ഇതൊക്കെ നമുക്ക് പി എസ് സിക്ക് അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള മേഖലകളാണ്. അപ്പോൾ നമുക്കതൊക്കെ ഏത് ഭാഗത്തു നിന്നാണെന്ന് തരംതിരിച്ച് തന്നത് കാരണം എനിക്ക് ഈ ബുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. The best അക്കാദമിയുടെ ബുക്കിനെക്കാട്ടിലും കുറച്ചും കൂടിയും ഇതിൻ്റെ പ്രിൻറ്റിങ്ങും ഇതിൻ്റെ ഹെഡിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇത് ഞാൻ ഇതിൽ പഠിച്ചൊരു ഭാഗമാണ് കേട്ടോ. അത് പുതിയ ബുക്ക് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ എനിക്കിത് മൊത്തമായിട്ട് പഠിക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ ഞാൻ അങ്ങനെ മുഴുവനായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ടിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ബുക്കിൽ നിന്ന് പഠിച്ചൊരു പാഠഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ബെസ്റ്റ് പബ്ലിക്കേഷൻ്റെ ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സിൻ്റെയാണ് കേട്ടോ. അതും ഈ അറിവിടം എന്ന് പറഞ്ഞ ടാലൻറ്റിൻ്റെ ബുക്കും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പ്രിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടപ്പെട്ടത് ഈ പുസ്തകമാണ്, അറിവിടം എന്ന് പറഞ്ഞ പുസ്തകമാണ്. പക്ഷേ വില നോക്കുമ്പോൾ ഈ അറിവിടത്തിന് ഇത്തിരി വില കൂടുതലുണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് മുന്നൂറ്റി എഴുപത് രൂപയും ഒരെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്. പിന്നെ അതുമാത്രമല്ല, ഇതിൽ സോഷ്യൽ സയൻസും സയൻസും മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ ബെസ്റ്റ് പബ്ലിക്കേഷന് അറുന്നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. അതിലെല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷേ ഹെഡിങ് ഒന്നും ഇത്ര ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടൻറ്റുകളൊക്കെ അതിൽ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതിൽ English, Malayalam, maths, I T, പിന്നെ കല കല ആ ഭാഗത്തുനിന്ന് വരുന്ന ടെക്സ്റ്റ് ബുക്കിലത്തുള്ള എല്ലാ ഭാഗങ്ങളും ആ പുസ്തകത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വില നോക്കുമ്പോൾ എനിക്ക് മറ്റേ പുസ്തകമാണ് കുറച്ചും കൂടി നമുക്ക് അഫോർഡബിളായിട്ട് തോന്നിയത്. പക്ഷേ ഇതിലെ വായിച്ച് പഠിക്കാനായിട്ട് സുഖം തോന്നിയത് ഈ ഒരു അറിവിടം എന്ന് പറഞ്ഞ പുസ്തകമാണ് കേട്ടോ.